ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള സർക്കാർ സർവേ ഭൂരേഖ വകുപ്പിന് കീഴിലുള്ള ഡിജിറ്റൽ റീസർവേക്ക് പെരിന്തൽമണ്ണ നഗരസഭയിലെ രണ്ട് വില്ലേജുകളിൽ തുടക്കമായി. പെരിന്തൽമണ്ണ, പാതാക്കര വില്ലേജുകളുടെ പരിധികളിലാണ് 20 സർവേ മെഷീനുകൾ ഉപയോഗിച്ചുള്ള റീസർവേ ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി IAS digital resurvey ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ മുഴുവൻ കൈവശ ഭൂമിയുടെയും ഡിജിറ്റൽ റീസർവേക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ തുടക്കമായത്. പെരിന്തൽമണ്ണ, പാതായ്ക്കര വില്ലേജുകളിലെ കൈവശ ഭൂമിയിലാണ് സർവേ നടക്കുക. രണ്ട് വില്ലേജുകളിലായി 3500 ഹെക്ടർ ഭൂമിയുണ്ടെന്നാണ് പഴയ സർവേയിലുള്ളത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി IAS digital റീസർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Perinthalmanna, Pathaikkara വില്ലേജിലെ ഡിജിറ്റൽ റീസർവേ വളരെ ഇമ്പോർട്ടൻറ്റ് ഇനീഷ്യേറ്റീവ് ആണ്. Time bound manner, the disposal of all the survey will be done by March 2025. The survey team is here, and with the help of all the public, ward members, the survey will be completed in a time bound manner.
Perinthalmanna നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവൻ പട്ടത്താരി, ഡിജിറ്റൽ റീസർവേ വിഭാഗം മലപ്പുറം നോഡൽ ഓഫീസർ സവാദ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ അമ്പിളി മനോജ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അയമു പി കെ, കൗൺസിലർമാരായ ജാഫർ പത്തത്ത്, ഹുസൈന നാസർ, തഹസിൽദാർമാരായ ഹാരിസ് കപൂർ, വേണുഗോപാൽ, നിലമ്പൂർ സർവേ സൂപ്രണ്ട് മഞ്ജു, സർവേയർമാരായ അനൂപ് പി, മണികണ്ഠൻ, ബഷീർ, സന്തോഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമുക്കറിയാം, ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. ഓരോ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട സാഹചര്യമാണുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി, പഴയ റെക്കോർഡുകളിൽ നിന്നും വ്യത്യസ്തമായി അതിനെ ബേസ് ചെയ്തിട്ടാണ് നാം പുതിയ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് തങ്ങളുടെ കൈവശമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നികുതി അടക്കാനും അതുപോലുള്ള ഡിജിറ്റൽ സ്കെച്ചുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും മറ്റും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പ്, അതേപോലെ പിന്നെ റവന്യൂ വകുപ്പ്, സർവേ വകുപ്പ്, ഈ മൂന്ന് വകുപ്പുമായി സംയുക്തമായി ചെയ്യുന്നതോടുകൂടി തന്നെ ഭാവിയിലുള്ള രജിസ്ട്രേഷൻ നടപടികളടക്കം നമുക്ക് സുതാര്യമായ രീതിയിൽ ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാകാൻ പോവുകയാണ്.
സർവേ സംഘമെത്തുമ്പോൾ ഭൂവുടമകൾ ആധാരത്തിന്റെ കോപ്പി, നികുതി ചീട്ട് എന്നിവ കൈവശം സൂക്ഷിക്കണം. കൃത്യമായി സ്ഥലത്തിന്റെ അതിര് കാണിച്ചു കൊടുത്താൽ ഉദ്യോഗസ്ഥർ നടപടികൾ പൂർത്തീകരിക്കും. ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ വാർഡ് തലത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സർവേ പൂർത്തിയായ ശേഷം പരാതിയുള്ളവർ പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷന് സമീപത്തെ പഴയ കോടതി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പ് ഓഫീസിൽ പരാതി നൽകാം. 2025 മാർച്ചിന് മുമ്പ് സർവേ നടപടികൾ പൂർത്തീകരിക്കാനാണ് സർവേയും ഭൂരേഖയും വകുപ്പ് ലക്ഷ്യമിടുന്നത്. News bureau, Perinthalmanna.